Hi friends, welcome back to S&T Foodies. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി സൈഡ് ഡിഷ് ആയിട്ടാണ്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതാണ് ഉലുവയില. ഇതൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഇതിൻ്റെ ഇല ചെറിയ തണ്ടോടുകൂടെ ഒടിച്ച് എടുക്കണം. ഇത് ഇലയെല്ലാം എടുത്ത് വെച്ചതാണ്. എന്നിട്ടിത് നന്നായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കഴുകി എടുക്കണം. ഇത് നന്നായി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ ചീരയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 3 പൊട്ടറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 ടീസ്പൂൺ മുഴുവൻ മല്ലി, അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ നല്ല ജീരകം, 2 വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ച് എടുത്തിട്ട് വരാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് പൊട്ടിക്കഴിയുമ്പോൾ കായപ്പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൊട്ടറ്റോ കട്ട് ചെയ്തതിട്ട് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും ചേർത്ത് ഉപ്പും ഇട്ട് ഒന്ന് വഴറ്റി എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞു ബെല്ലൈക്കോൺ കൂടെ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ കൂടെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്, അത് കൂടെ മറക്കാതെ ക്ലിക്ക് ചെയ്യണേ. ഇനി 1/4 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് മൂടി വെച്ച് വേവിക്കണം. വെന്ത് കഴിഞ്ഞ് മൂടി തുറന്ന് ഇളക്കി ഇതിലേക്ക് ചതച്ച് വെച്ച ആ കൂട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒരു ചെറിയ സവോള അരിഞ്ഞതും ചേർത്ത് ഉലുവയിലയും ചേർത്ത് നന്നായി ഇളക്കി മൂടി വെച്ച് വേവിക്കണം. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതിയേ. വെന്ത് കഴിഞ്ഞ് മൂടി തുറന്ന് ഒരു ടൊമാറ്റോ അരച്ചതും ചേർത്ത് നന്നായിട്ട് ഇളക്കി തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മേത്തി പൊട്ടറ്റോ കറി റെഡിയായിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും പെറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണേ. പൊട്ടറ്റോയുടെ കൂടെ ഉലുവയില ചേർക്കുന്നത് കൊണ്ട് ഇതിൻ്റെ കയ്പൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും thank you for watching S&T Foodies. Bye bye.